തലേ പെട്ടെന്ന് എന്നോട് ഞാൻ
ഉം. കുറേ ദിവസം കൊണ്ട് എന്നോട് പറയാ, ഞാൻ മറന്നുപോയി.
കാട്ടി വെക്കത്തില്ല. ഇത് രണ്ടുമേ അവിടെ ഇവിടെ. ഇതൊരെണ്ണം തന്നെയാണ് നിൽക്കുന്ന ഒരു കമ്പ് ഒടിക്കാനാണോ?
ഒരെണ്ണം അല്ല, രണ്ട് മൂന്നെണ്ണം അത്.
അല്ലേ? ആ, അതുകൊണ്ട്.
ഇന്ന് നേരെ ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. പോരാൻ കാര്യം, ഇന്നലെ നമ്മൾ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞ് അത്താഴമൊക്കെ കഴിഞ്ഞ് കുറേ നേരം നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ആയിട്ട് ഇരുന്നിട്ട് പിന്നെ വന്ന് പാത്രമൊക്കെ കഴുകി ബ്രഷ് ചെയ്ത് അങ്ങനെ കിടക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു ചിട്ടവട്ടം. ഇന്നലെ അതുപോലെ അവിടെ ഇരുന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പാത്രം കഴുകാൻ അങ്ങോട്ട് മോനുക്കുട്ടനും എൻ്റെ കൂടെ ഇവിടെ വന്ന് കളിയും ചിരിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ട് ഈ പാത്രം കഴുകുന്നിടത്തോട്ട് പോയി. പാത്രം കഴുകുന്നിടത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ സൈഡ് ഗ്രില്ലിട്ടേക്കുവാ. ആ ഗ്രില്ലിൻ്റെ പുറത്ത് ഞാൻ നെറ്റ് അടിപ്പിച്ചായിരുന്നു, പച്ച കളറിലെ നെറ്റ്. ഞാൻ ഇന്നാളി പറഞ്ഞില്ലേ. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ്. കാരണം അതിൻ്റെ ബാക്കിലോട്ടെല്ലാം റബ്ബറാണ്. ആ റബ്ബർ മുഴുവൻ കാട് കയറി കിടക്കുവാ. കാട് കയറി കിടക്കുന്നത് കൊണ്ട് എനിക്ക് പേടിയാണ്, ഞാൻ നെറ്റ് അടിപ്പിച്ചതാണ്. അങ്ങനെ ഇന്നലെ പാത്രം കഴുകാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നമ്മൾ പേടിച്ച ആൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മോനുക്കുട്ടൻ അത് കണ്ട് ഭയങ്കര കരച്ചിൽ. ഇത്രയും നീളമുള്ള ഒരു സാധനമാണ്, പേരെന്തുവാ ഏത് വർഗ്ഗമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതിങ്ങനെ എഴിഞ്ഞ് മുകളിലോട്ട് കയറി. പക്ഷേ ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അടുക്കളയ്ക്കകത്തോട്ട് കയറാൻ പറ്റത്തില്ല. നമ്മളവിടെ ഒരു വെന്റിലേഷനുള്ള എയർ ഹോൾ ഇട്ടതും നമ്മൾ തെർമോക്കോൾ വെച്ച് ക്ലോസ് ചെയ്തേക്കും. ഇങ്ങോട്ട് കയറിയില്ല. പക്ഷെ അതങ്ങനെ എഴിഞ്ഞ് ആ ഗ്രില്ലിൻ്റെ മുകളിൽ വെളിയിലോട്ട് പോകാൻ നോക്കിയിട്ട് അതിന് പോകാൻ പറ്റാതെ അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ഒരു 5 മിനിറ്റ് ഞാൻ ആ ഗ്രില്ലേൽ ഒരു കമ്പിട്ട് തട്ടി. എനിക്കിതിനെ ഉപദ്രവിക്കാൻ പേടിയാണ്. ഒന്നീ ഇതിനെ കൊന്നു കളയണം, അല്ലെങ്കിൽ ഇതിനെ പകുതി ഉപദ്രവിച്ചൊന്നും വിടാൻ പാടില്ലല്ലോ. അപ്പം ഉപദ്രവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗ്രില്ലേ തട്ടിയിട്ടും ഇത് പോയില്ല. പിന്നെ ഒരു 5 മിനിറ്റ് ഞങ്ങളവിടെ നോക്കി നിന്നത് ഇങ്ങോട്ട് മുകളിലോട്ട് എഴയുന്ന കണ്ട് പിന്നെ കണ്ടതേ ഇല്ല കേട്ടോ. മോനുക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ പിന്നെ മാമനെ വിളിച്ചു. 10:45 മാമൻ വന്ന് ഇവിടെ എല്ലാം നോക്കി, മുറ്റത്തും അവിടെ എല്ലാം നോക്കി, ഒന്നും കാണാനില്ല, കണ്ടില്ല. അപ്പോൾ നമ്മളെ ഇനി പേടിപ്പിക്കാൻ വല്ലോ ഓർമ്മിപ്പിക്കാൻ വന്നതാണോ എന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും ഇല്ലാതില്ല, കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മോനുക്കുട്ടിന് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ പിന്നെ രാത്രി അമ്മയുടെ അടുക്ക പോയാൽ കിടന്നത്. അപ്പം അമ്മ പറഞ്ഞു, നമ്മുടെ ഇവിടെ ഗീവർഗീസ് പുണ്യാളൻ്റെ കുരിശടിയുണ്ട്, അവിടെ പോയി മെഴുകുതിരി കത്തിച്ചോളാമെന്ന് അമ്മ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്കിന്ന് രാവിലെ പോകാൻ സമയം കിട്ടിയില്ല.
രാവിലെ എന്താ പറയുന്നത്, ഇന്ന് മാമോഗ്രാമിന് പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഉച്ചയ്ക്ക് മോനുകുട്ടൻ്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നെ ഇന്നലെ ഇവിടെ എല്ലാം വലിച്ചു വാരി. ഈ നമ്മുടെ ഇവിടെ അടുപ്പ് കത്തിക്കുന്നില്ലെങ്കിൽ ഈ പാത്രത്തിന് കീഴിൽ കുറേ ചിരട്ട കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. മാമൻ വന്നപ്പം വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ചിരട്ട അതെല്ലാം ക്ലീൻ ചെയ്ത് ഇവിടെ എല്ലാം തുടച്ചു. അങ്ങനെ കുറച്ച് പണികളൊക്കെ ആയി. രാവിലെ പോകാൻ സമയം കിട്ടിയില്ല. അപ്പോൾ വൈകിട്ട് ഞാൻ മോനുകുട്ടൻ വരുമ്പോഴത്തേക്ക് കുളിച്ച് റെഡിയായിട്ടിരിക്കാം. ഞങ്ങൾ പോയി തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വരാം. ഞങ്ങളെ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കല്ലേ ദൈവമേ, ഞങ്ങൾക്കിവിടെ ആരുമില്ല. ഞാൻ കഴിഞ്ഞ ഒരു 3-4 ദിവസത്തിന് മുമ്പേ എൻ്റെ മനസ്സിൽ ചെറുതായിട്ടെങ്കിലും തോന്നുന്ന കാര്യം അതെൻ്റെ ജീവിതത്തിൽ ഭവിക്കും എന്നുള്ളത് പല തവണ എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. ഒരു 3-4 ദിവസം മുമ്പേ ഞാൻ വെറുതെ ആ പാത്രം കഴുകുന്നിടത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഒരു ഇഴജന്തുക്കളൊക്കെ കയറി വന്ന് ഇവിടെ ആരുമില്ല, ഞങ്ങൾ എന്തോ ചെയ്യും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അത് ഇന്നലെ ഭവിച്ചു. അപ്പോൾ കാരണം അവിടെ അത്രയും കാടാണ്. ആ നമ്മൾ മുറ്റത്ത് അവിടെ അധികം സൈഡില്ല നമ്മുടെ ആ അടുക്കളയുടെ അവിടെ. അവിടെ അത്രയും പൊക്കത്തിൽ കാടാണ്. ഇത്രയും ഒരാൾ നിന്നെ കാണാത്ത പോലെ കാടായിട്ടിരിക്കുക. എന്ത് ചെയ്യാനാണ്. അപ്പോൾ രാവിലെ പിന്നെ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇവിടെ ചുറ്റുമുള്ള മണ്ണെല്ലാം എടുത്ത് ഒഴിച്ച്. ഇപ്പോഴും എനിക്ക് പേടിയാണ് സത്യമായിട്ട് തൊടുന്നതും പിടിക്കുന്ന എല്ലാം അതിൻ്റെ ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ പോയൊന്ന് പ്രാർത്ഥിച്ചേം വെച്ച് വരാം. പിന്നെ ഇന്ന് മണ്ണാറശാല ആയില്യമായിരുന്നു. അവിടെ ഒരു വഴിപാട് കഴിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഞാൻ രാവിലെ സുചേച്ചി വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. സുചേച്ചിയൊക്കെ ആയില്യത്തിന് പോകുന്നതാണ്. പിന്നെ എപ്പോഴെങ്കിലും അവിടെ പോയൊരു വഴിപാട് കഴിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. ഇതൊന്നും വിശ്വാസങ്ങളും മതമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കേണ്ട. നമ്മളെല്ലാ രീതിയിലും ഇടപഴകി ജീവിക്കുന്നവരായതുകൊണ്ട് എനിക്കതിലൊന്നും പറയുന്നതിലൊന്നും വിഷമമൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് പോയി ഒരു വഴിപാടൊക്കെ കഴിക്കണം. പിന്നെ ഇന്നിപ്പം ഞങ്ങളെന്തായാലും ഇവിടെ പോയി പുണ്യാളനോടൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരല്ലേ, എല്ലാവരും കൂടെ കാത്താലും നമുക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവരും ഇരിക്കട്ടെ, എല്ലാവരും കൂട്ടായിട്ടിരിക്കണം. അപ്പോൾ പോയി ചേട്ടൻ കുളിക്കട്ടെ കേട്ടോ. മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുവാ. അപ്പോൾ വരുന്നതിന് മുമ്പ് ഞാനങ്ങ് കുളിക്കാം. മോനുകുട്ടൻ വന്നിട്ട് കുളിച്ച് ഞങ്ങൾ പോയേച്ച് വരാം കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മാമോഗ്രാമിന് പോയി റിസൾട്ടൊക്കെ കിട്ടി. അതിനകത്ത് ഞാൻ വായിച്ചു നോക്കിയിട്ട് കുഴപ്പമൊന്നും ഉള്ളതായിട്ടില്ല. ടെസ്റ്റ് പോകുന്നതും റിസൾട്ട് അറിയാൻ വെയിറ്റ് ചെയ്യുന്നതും ഒക്കെ ഒരു ഇതാണല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇരുന്നു. കുഴപ്പമില്ലെന്നാണ് അതിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു കഴിയുമ്പോൾ അതിൻ്റെ കൺഫർമേഷൻ ആവും. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ?
പൈസ ഇല്ലാതെ ജീവിക്കാനൊക്കുമോ? പൈസ ഇല്ലാത്തവരെ ആർക്കും വേണ്ടല്ലോ. പൈസ ഉള്ളവർ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അവരെ സ്നേഹിക്കാനും അവരുടെ കൂടെ നിൽക്കാനും ആൾക്കാർ കാണും. പൈസ ഇല്ലാത്തവരെ ആർക്കും വേണ്ട. പണമില്ലാത്തവൻ പിണം.
മോനുകുട്ടൻ സൺഡേ സ്കൂൾ കഴിഞ്ഞു, അയ്യോ സൺഡേ സ്കൂളൊന്ന് ട്യൂഷൻ കഴിഞ്ഞ് വന്ന് ഞങ്ങളിനിയും പോയിട്ട് വരാം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, പോയേച്ചും വരാം. വാ.
എവിടെ പോകുന്നു?
കുരിശടിയിൽ വാ.
പ്രാർത്ഥിച്ചിട്ടില്ല, ബൈബിളില്ലേ വായിച്ചിട്ട്.
മെഴുകുതിരി, തീപ്പെട്ടി.
നീ മറ്റേ സാധനം വേണ്ടേ? അവിടെ.
അതിരിപ്പില്ലേ?
അവിടെ.
അവിടെ വരണം, അവിടെ മെഴുകുതിരി.
ബാക്കി ഉള്ളില്ലേ?
ആ വേസ്റ്റിനകത്ത് കൊണ്ടിടാതല്ല, അവിടെ ഇരിപ്പുണ്ട്, എടുക്കാം. അവിടെ കിടപ്പുണ്ടല്ലോ.
ഉമ്മ പറഞ്ഞു എന്റെ പേര്
ദൈവമേ, പോയിട്ട് വരാം. കുരിശ് വഴി.
ഞാൻ ബൈബിൾ വായിക്കും. അമ്മയോട് ബൈബിൾ വായിക്കും.
വായിക്ക്.
തക്കകാലത്തു ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല. അവർ എന്നോട് മൂന്ന്. രാവിലെ സൈക്കിൾ ചവിട്ടില്ല, നടന്നു.
വേണ്ട വേണ്ട.
എനിക്ക് വണ്ണം
ഇവിടെയാണ് നമ്മുടെ ഗീവർഗീസ് സഹദായുടെ കുരിശടി. സന്ധ്യയായി കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ പ്രിയങ്ങളെ, പേടിപ്പിക്കല്ലേ, ഞങ്ങളോട് ക്ഷമിക്കണേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലെന്ന്.
6 പ്രാവശ്യം അനുഗ്രഹം മേളിൽ കയറിപ്പോന്നു. എന്താണമ്മ?
അവിടെ തിരി ലൈറ്റ് ഇടാനോ വല്ലതായിരിക്കും. അച്ചാനല്ലേ അവിടെ, അച്ചാനല്ലേ അവിടെ ലൈറ്റ് ഇടുന്നത്.
ആണോ? രാത്രിയെല്ലാം
ഇവിടെ ലൈറ്റ് ഇടാൻ ഇപ്പോഴാൾ വന്ന കേട്ടോ. ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ട്.
നമ്മളെ കണ്ടു. നമ്മുടെയാണോ? സത്യത്തെ ആൾക്കാരാ.
എടി, അത് കുഞ്ഞു എടുത്തേക്കുന്നുണ്ടോ?
കുറച്ച് കുഞ്ഞോയ്ക്ക് കുറച്ച് കൊടുക്കേ, കുഞ്ഞോ കഴിക്കുന്നേ കൊടു, കട്ടിയല്ലേ.
എടാ കായ് മുറിയടാ.
ഓ എന്താ വേണ്ടായോ? ബിസ്ക്കറ്റ് കൊടുക്ക്.
ഞാൻ ചോദിക്കല്ലേ,
അപ്പൂപ്പന് കൊടുത്തോ?
എന്തേ ചേട്ടനോ?
ഞാൻ അവിടെ ഇട്ടേക്കുന്നു.
കുഞ്ഞോ അപ്പമ്മേൻ്റെ അടുക്ക പോയായിരുന്നോ?
നിങ്ങളെല്ലാം അവിടെ എന്തൊക്കെ ചെയ്തതാ?
ആന്നോ? കുക്കമ്മ അന്നേരം എവിടെ പോയതാ?
കളിച്ചോ?
കുക്കമ്മ മോനെ ഇട്ടിട്ട് എവിടെ പോയി? കുഞ്ഞോ കുഞ്ഞോ കുക്കോ. ഓ അയ്യോ അച്ചച്ച വീണു. അയ്യോ അച്ചച്ചന് കുഞ്ഞു അടിച്ച് താഴെ ഇട്ടു.
മാമി, ആ എലിയെ ഞാൻ വെറുതെ വിട്ടില്ല, ഞാൻ കൊണ്ട് ആറ്റി കൊടുത്തു.
എന്തോ? ആ എന്തോ?
ആ ചത്ത് കഴിഞ്ഞില്ലേ, അവിടെ ഉള്ള അതിനകത്തുള്ള മീനെല്ലാം അതിനെ തിന്നോളൂ.
ആ
എടാ ഞാൻ ഇതെടുക്കുവാണേടാ.
കുഞ്ഞോ കുഞ്ഞോ എവിടെ ടാറ്റ പോയേ ഇന്ന്? കുഞ്ഞോ എവിടെ ടാറ്റ പോയി?
എവിടെ
ഞായറാഴ്ചയോ? ആ മിണ്ടരുത് മിണ്ടരുത്.
നിന്റെ അല്ലേ? ഞാൻ എടുക്കുവാണേ.
ജാനിക്കുട്ടി എന്തോ?
വേണ്ടേ അമ്മ, എനിക്കൊരെണ്ണം കിട്ടി.
ആ എടാ എടാ മിണ്ടരുത്, കുഞ്ഞോ പറഞ്ഞു കേട്ടോ.
ഞാൻ
എന്തോ?
മമ്മി.
ഓ എല്ലാരും ഇപ്പൊ അങ്ങ് ഷൂക്കാരായി. ആ
ആ കിട്ടണോടാ, കിട്ടണം.
അയ്യോ
മമ്മി,
എന്തോ?
പുതിയ വേണ്ടാണോ മാമി?
എന്താ ഓ
പുതിയ വേണ്ട. മാമി കൊള്ളാവോ?
എന്തോ
ഇതില്ലെങ്കിൽ കൊള്ളാം.
എന്തോ? ജാനിക്കുട്ടി ഇന്ന് വരച്ച പടം കാണിച്ചേക്കളെ. ഗ്ലാസ് ഒന്ന് തെള്ളിയിടല്ലേ മാറി. എന്തോ?
ഇതാർക്കാ എടുത്ത്?
അത് കുഞ്ഞോയ്ക്ക.
കുഞ്ഞിന് കുടിക്കുന്നില്ല.
ആ ഇന്നത്തെ ജാനിക്കുട്ടിയുടെ വരയാണ് കണ്ടോ.
എങ്ങനുണ്ടെന്ന് പറഞ്ഞേക്കണേ,
സുന്ദരിയാട്ടോ, സുന്ദരി.
എങ്ങനുണ്ടെന്ന് കമന്റ് പറഞ്ഞേക്കണേ.
ആ പറയണേ. ആ ആ
പണ്ടൊക്കെ പെരസ്മിറ്റ് എവിടെ പരസ്യമായിട്ട് അമ്മമാരോട് സീരിയൽ കാണുന്ന ആരൊക്കെയാ?
ആ ആന്ന്. ഇപ്പൊ അമ്മമാർക്ക് സീരിയല് കാണണ്ട, മക്കളാ സീരിയല് കാണും. സീരിയല് കാണും. ആ രണ്ട് സീരിയല്, അതിന്റെ പേര് അവനോടൊന്ന് പറയാൻ പറഞ്ഞു.
മോനുകൂട്ടം പറയട്ടോ, മംഗല്യം തന്തുനാനേന പ്രേമപൂജയും കാണണമെന്ന്.
പ്രേമപുജ മംഗല്യം തന്നതാണെന്ന്. എടാ പറഞ്ഞേടാ. ഞാൻ നീ മേടിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കും. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും. നീ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും.
ടാറ്റ കുഞ്ഞോ, കുഞ്ഞോ ടാറ്റ പറ. ടാറ്റ ഞാനിമോളെ ടാറ്റ വാ. മമ്മ പ്രാർത്ഥിക്കുവാ.
അമ്മമ്മ, ഞങ്ങൾ ആ 8 മെഴുകുതിരി കത്തിച്ചു.
പ്രാർത്ഥിച്ചാണ്.
ആ.
ഒരു പിഴുതാണ്.
അത് പഠിച്ചിട്ട്
ഇനി വന്നു അവിടെ നിന്ന് ഇറങ്ങാൻ എന്തോ പ്രയാസമാണെന്നറിയാവോ ഓരോരുത്തർക്ക്.
ഞാൻ ഇറങ്ങാൻ പോവാ.
മൂക്കു കപ്പ വേവിച്ചതും മീൻകറിയും തന്നു. അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തു. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചി വന്നായിരുന്നു കേട്ടോ. മരുന്ന് മേടിക്കാൻ വന്നു, എന്നോട് മിണ്ടിയിട്ടൊക്കെ പോയി. ചേച്ചി മോണിക്കുട്ടനെ തന്നു വിട്ട സമ്മാനമാണ്. ഇതിനകത്ത് കപ്പലിൻ്റെ മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. അത് ജാനിക്കുട്ടിക്ക് കൊടുത്തു. ഇതിനകത്ത് ദേ കേക്ക്, പിന്നെ ചിപ്സ്, പിന്നെ കപ്പലണ്ടി മിഠായി. ഇതായിരുന്നു ചേച്ചി കൊണ്ടുവന്നത്. അപ്പോൾ ഞാനിത് ഉച്ചയ്ക്ക് കുക്കു എൻ്റെ കൂടെ മാമോഗ്രാം എടുക്കാൻ കുക്കുവും കൂടെ വന്നത്. അപ്പോൾ മീറ്റിങ്ങിന് പോകേണ്ടതുകൊണ്ട് മാമോഗ്രാം എടുത്തിട്ട് അവളുടെ കൂടെ ഇങ്ങ് പോരാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മാമോഗ്രാം ഒക്കെ കഴിഞ്ഞ് സ്കാനിങ് ഉണ്ടായിരുന്നു. അതുകൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ 3:30 ആയി. അന്നേരം ഞാൻ വിളിച്ച് ചോദിച്ചപ്പം മീറ്റിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഞാനിതൊക്കെ കുക്കുവിൻ്റെ കയ്യിൽ ഇങ്ങ് കൊടുത്തു വിട്ടു. ഞാൻ പിന്നെ വന്നത് കേട്ടോ. അപ്പോൾ അത് എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. അവിടെ കപ്പലിൻ്റെ മിഠായി മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഇന്ന് അത്താഴത്തിന് ചോറും ഇരിപ്പുണ്ട്, കപ്പ പുഴുങ്ങിയതും കപ്പ വേവിച്ചതും മീൻകറി മോരും ഒക്കെ ഉണ്ട്. അതൊക്കെ മതി. മോനുകുട്ടന് പുട്ടിരിപ്പുണ്ട്, പുട്ടും മീൻകറി. പിന്നെന്താണ്, ഇന്നത്തെ ലോങ് വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടന്നിട്ടില്ല, അതൊന്ന് ചെയ്യണം. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിക്കാം.
ടൂറിന് പോന്നേ പിന്നെ ഒരു PT ഉണ്ടായി. ടൂറിനെ പറ്റി സത്യത്തെ സ്ഥലങ്ങൾ പറയാം.
ആ
അമ്മ വന്നില്ല.
ഓ, ഇന്ന് എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? തിങ്കളാഴ്ച ഇന്ന് സ്കാനിങ്ങിന്റെ ഡോക്ടർ ഇന്നുണ്ട്, നാളെയും മറ്റന്നാളും ഡോക്ടർ ലീവാണ്. അന്നേരം പിന്നെ ഞാൻ അതിന് പോവാതെ സ്കൂളിൽ വന്നിരിക്കാൻ പറ്റും?
ഈ ആഴ്ച കൊണ്ട് പിന്നെ ഉണ്ടായിരുന്നു. ഉണ്ട് ഇത് പറയും. ഡിസംബർ 19 എത്ര?
മോനിക്കുട്ടന് പുട്ടാട്ടോ. എനിക്ക് ഇച്ചിരി ചോറ് ചൂടാക്കുവാണേ. വാക്കളെ.
കുക്കുവിൻ്റെ അടുക്ക പോയി കപ്പയും, കപ്പയല്ലല്ലോ, ചോറുണ്ടില്ല രാത്രി. അത്താഴത്തിന് മീൻകറിയും മെഴുക്കുവരട്ടിയാന്നൊക്കെ പറഞ്ഞില്ലേ. അന്നേരം ആരോ എന്നോട് ചോദിച്ചു കുക്കുവിൻ്റെ മീൻകറി എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ മീൻകറിയാണ്. ഒന്നും വെക്കാനൊന്നും എനിക്കറിയത്തില്ല, ഞാൻ വെച്ചാൽ അങ്ങനെ ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പം തന്നെ ഉള്ളൂ, വെച്ചേ പറ്റൂ, അതുകൊണ്ട് കൊള്ളാം. ചോറെടുക്കുന്നു. ഇത് അവിടെ മാമൻ നട്ട കപ്പയാട്ടോ. അതവര് ഇടയ്ക്ക് എടുത്തതാ. ഇന്നലെ എങ്ങാണ്ട് കപ്പ പിഴുത് അത് അവള് വേവിച്ചതായിരുന്നു.
മതി, ചേച്ചി ചാറ് വിളിച്ചു.
പൂച്ചയെ കണ്ടു.
അവിടെ എനിക്കൊരു ഫാൻ നോക്കിട്ടു.
ലൈറ്റ്. ഞാൻ രാവിലെ എന്ത് വിളി വിളിച്ച്?
ഞാനിവിടെ ഇരിക്കുവാണ്. ഞാൻ അമ്മയുടെ കൂടെ ഇരിക്കുവാ.
ആ അതെല്ലാം ചെയ്ത് മണ്ണെണ്ണയെല്ലാം കുടഞ്ഞ്. പിന്നെ ഞാൻ വിചാരിച്ചെന്നാ ഇന്ന് ആയിരം വലിയ സുചേച്ചി അമ്പലത്തിൽ പോകുന്നെങ്കിൽ ഈ ഒരു വഴിപാട് ജയിക്കാമെന്നോർത്തായിരുന്നു.
ഓ, ഞാൻ പോയില്ല. ഇന്ന് പോകാൻ ഭയങ്കര തിരക്കായിരിക്കും.
ആ ആ ആ
ചിലരൊക്കെ വെളുപ്പാങ്കാലത്തൊക്കെ പോയി.
ആ ആ അപ്പോൾ ചോറ് വിളമ്പി, കപ്പ വിളമ്പി, അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി മുളക് ചമ്മന്തിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുക്കുവിൻ്റെ സ്പെഷ്യൽ മത്തിക്കറി, കുറച്ച് ചാറ്, എരി കുറവാണ്, ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ മോരുകറി. ഇതാണ് ഇന്നത്തെ അത്താഴം. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ, എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം. നാളെ കാണാം കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.